ഓക്കെ, കുഴപ്പമില്ല, പറയാം.
ഓക്കെ.
എൻ്റെ ആ എൻ്റെ മോക്കിപ്പം പത്തൊമ്പത് വയസ്സായി. കഴിഞ്ഞ നയൻത്തില് പഠിക്കുന്ന സമയത്താണ് മോക്ക് പീരിയഡ്സിന്റെ പ്രശ്നമായതുകൊണ്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. ഒരുപാട് ഡോക്ടേഴ്സിനെ കാണിച്ചു. മോളിപ്പോൾ ഡിഗ്രി ഫസ്റ്റ് ഇയർ ആണ്. അപ്പം ഒരുപാട് ഡോക്ടർ പി സി ഒ ഡിന്റെ പ്രശ്നമായിരുന്നു മോക്ക്. പക്ഷെ പി സി ഒ ഡി എന്നുള്ള അറിഞ്ഞിട്ടില്ലായിരുന്നു. ഒരുപാട് ഡോക്ടേഴ്സിനെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു ഹോർമോണിന്റെ പ്രശ്നമാണ്, അങ്ങനെ അങ്ങനെ ഒരുപാട് മരുന്നുകൾ കഴിച്ച് പിന്നെ കണ്ടിന്യൂ ആയിട്ട് നാല് മാസം തുടർച്ചയായിട്ടൊക്കെ ബ്ലീഡിങ് വരും. മോളാകെ വെയിറ്റ് കുറഞ്ഞ് ഒരു തേർട്ടി നയൻ ഒക്കെ ആയിരുന്നു വെയിറ്റ്. ആ സമയത്ത് പിന്നെ യാദൃശ്ചികമായിട്ടാണ് ഇതിലെ ആരംഗമായിട്ടുള്ള ഷഹന എന്ന് പറയുന്ന ആൾ കാണുകയും മരുന്നിനെ കുറിച്ച് സംസാരിക്കുകയും ചെയ്തത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു മാസമായി നവംബറിൽ കൊടുത്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഡിസംബറിലേക്ക് ഒരു മാസം, രണ്ടാമത്തെ മാസമാണ് മോക്കിപ്പോൾ ഈ മരുന്ന് കൊടുത്തോണ്ടിരിക്കുന്നത്. പക്ഷെ മോക്ക് ഹാർട്ട് സംബന്ധമായിട്ട് ഒരേ പ്രശ്നം ഉണ്ടായിരുന്നു. ഹാർട്ടിന് വരെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ കണ്ടിന്യൂ ആയിട്ട് ബ്ലീഡിങ് തുടർച്ചയായിട്ട് ഇങ്ങനെ പോയതുകൊണ്ട് ഭയങ്കര പ്രയാസമായിരുന്നു. ബ്ലഡ് തീരെ ഇല്ലായിരുന്നു. ആറ് പോയിന്റ് ഒന്ന് അങ്ങനെ എന്തോ ആയിരുന്നു ബ്ലഡ് ഉണ്ടായത്. അപ്പൊ ഡോക്ടേഴ്സിനെ കാണിച്ചപ്പോൾ പറഞ്ഞു പത്ത് പതിമൂന്ന് അങ്ങനെയെങ്കിലും വേണം കുട്ടികൾക്ക് ബ്ലഡ്, ഇത് അത്രയൊന്നുമില്ല, വളരെ കുറവാണ്. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോയിട്ട് ബ്ലഡൊക്കെ കയറ്റിയതാണ്. പക്ഷെ ആ ബ്ലഡ് കയറ്റി രണ്ട് മാസം മോക്ക് കുഴപ്പമില്ലാതെ ഇങ്ങനെ നോർമലി സൈസിൽ അങ്ങനെ തന്നെ പോകും. പിന്നെ മൂന്ന് മാസം രണ്ട് മാസം ഒക്കെ കഴിഞ്ഞ് രണ്ടര മാസം ആകുമ്പോൾ വീണ്ടും പഴയ സ്റ്റേജിലേക്ക് തന്നെ മോള് പോകും. അങ്ങനെയായിട്ട് ക്ലാസ്സിനൊക്കെ ഭയങ്കര പ്രയാസമായിരുന്നു. ആറു മാസമൊക്കെ ക്ലാസ് പോവാൻ പറ്റാതാവുക, ഇടവിട്ടിട്ട് ക്ലാസ്സിന് പോവുക, അങ്ങനെയൊക്കെ ആയിരുന്നു. നടന്നു പോവുകയാണെങ്കിൽ തന്നെ കുറച്ച് അപ്പൻഡിക്സിന്റെ വേദന വരുന്ന പോലെ കുനിഞ്ഞിരിക്കുക ചെയ്യുക. കിതപ്പ് വന്നിട്ട് വീട്ടിലെ ജോലി ഒന്നും ചെയ്യാൻ കഴിയില്ല. ഭയങ്കരമായിട്ട് എല്ലാത്തിലും എല്ലാ കഴിവുള്ള മോളാ, ചിത്രം വരക്കും, പാട്ട് പാടും, എല്ലാ കഴിവുള്ള. പക്ഷെ മോളെല്ലാത്തിലും ബാക്കോട്ടായിരുന്നു ഈ ഒരു അസുഖ കാരണം. അങ്ങനെയാണ് നമ്മളെ വുമൺസ് കമ്പാനിയ ഫീലിങ്സ് സൈക്ലോവ നയൻറ്റി ഫൈവ് ഈ മരുന്നാണ് മോക്ക് ഞാനിപ്പോ തുടർച്ചയായി കൊടുത്തോണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, എങ്ങനെയെന്നറിയില്ല, ഷഹനെ മുമ്പിൽ അള്ള എത്തിച്ചതായിരിക്കാം. മോക്ക് നല്ല മാറ്റാണ്. പിന്നെ ബ്ലീഡിങ് കുറഞ്ഞു വരുന്നുണ്ട്. പക്ഷെ മോളെ ഹാർട്ട് സംബന്ധമായിട്ടുള്ള പ്രശ്നം, മുഖത്ത് വന്ന കറുത്ത പാട്, അതുപോലെ തന്നെ മുടി കൊഴിച്ചിലെന്ന് പറഞ്ഞ നല്ല തിക്കായിട്ട് വളർന്ന മുടിയായിരുന്നു. മുടി കംപ്ലീറ്റ് പോയിട്ട് ഒരു പിടുത്തത്തിന് പോലും ഇല്ലാതായിട്ടുണ്ടായിന്. മുടി കൊഴിച്ചിൽ കംപ്ലീറ്റ് നിന്നു. മോക്ക് ഭയങ്കര ഉഷാറാ, എല്ലാത്തിനും ഭയങ്കര ആക്റ്റീവായിട്ട് ഇപ്പൊ ഇറങ്ങും. കാരണം എന്താ വെച്ചാൽ മറ്റു അസുഖങ്ങളൊക്കെ തടസ്സമായിരുന്നു. ഇപ്പൊ അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇപ്പൊ മൂന്ന് മാസം കണ്ടിന്യൂ കുടിക്കാനായിരുന്നു അന്ന് ബൈജു സാർ വന്ന സമയത്ത് പറഞ്ഞത്. പക്ഷെ മൂന്ന് മാസം ആയിട്ടില്ല. എന്നാലും ഈ ഒന്നര രണ്ട് മാസം കൊണ്ട് തന്നെ മോക്ക് ഒരുപാട് മാറ്റങ്ങളാണ്. കുഴപ്പം ഇപ്പം കുഴപ്പമില്ല, ഇങ്ങനെ പോകുന്നു. ഇനി മരുന്ന് തുടർച്ചയായിട്ട് കുടിക്കണം. ഓക്കെ, അത്രയേ ഉള്ളൂ പറയാൻ.